Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രൈസ് ആക്ഷൻ സീരീസിൻ്റെ പാർട്ട് 2 എന്ന വീഡിയോ ആണ്. ഓൾറൈറ്റ്, അപ്പം നമ്മൾ ഒരു ചാർട്ട് എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എന്താണ് നമ്മൾ ആക്ച്വലി ഇവിടെ കാണുന്നത്? ഈ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഈ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്ന സീരീസിനകത്ത് ഒത്തിരിയധികം കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ആ വരുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾ മാർക്കറ്റിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് തുടങ്ങിയേക്കുന്നത് തന്നെ. അപ്പോൾ അതെല്ലാവരും ക്ഷമയോടുകൂടി ഇരുന്ന് കേൾക്കുക. ഇത് ഇച്ചിരി ഡിസ്ക്രിപ്റ്റീവ് ആണ്, എങ്കിൽ പോലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും കമൻസ് ഒക്കെ എഴുതുക. നിങ്ങളുടെ കമൻസ് ആണ് എൻ്റെ ഊർജ്ജം എന്ന് പറയുന്ന പോലെ നമുക്ക് തുടങ്ങാം. സോ നമ്മൾ ചാർട്ടിലേക്ക്, നമ്മൾ ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടിലേക്ക് നമ്മൾ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേനും സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? What is stock market is all about? Is it a price game or is it a time game? You answer me. Is it a price game or is it a time game? അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് പ്രൈസ് ഗെയിം ആണോ അതോ ടൈം ഗെയിം ആണോ? This is my question. നിങ്ങൾക്കൊരു ആൻസർ ഉണ്ടായിരിക്കുമല്ലോ ഇപ്പം. മേ ബി നിങ്ങൾ കുറച്ച് ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് it is a price game. Okay, കുറച്ച് ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് it is a time game എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? സോ നമുക്ക് നോക്കാം what is stock market is all about. Now എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ നമ്മളിവിടെ എക്സ് ആക്സിസ് ഉണ്ട്, വൈ ആക്സിസ് ഉണ്ട്, റൈറ്റ്? രണ്ട് ആക്സിസ് അല്ലേ ഉള്ളൂ നമുക്കിവിടെ. അപ്പം എക്സ് ആക്സിസിൽ എന്താണ് നമ്മൾ കാണുന്നത്? എക്സ് ആക്സിസിൽ നമ്മൾ കാണുന്നത് ടൈമാണ് കാണുന്നത്, അല്ലേ? ഈ ഒരു കംപ്ലീറ്റ് ഏരിയ എന്ന് പറയുന്നത് it is represents time ഇവിടെ കാണുന്നു. വൈ ആക്സിസിൽ എന്താണ് നമ്മളിവിടെ കാണുന്നത്? ഇവിടെ നമ്മൾ കാണുന്നത് പ്രൈസ് ആണ് കാണുന്നത്, റൈറ്റ്? പ്രൈസ് കാണുന്നു, ടൈം കാണുന്നു. See another dimension again, X ആക്സിസിൽ നമ്മൾ എന്താണ് കാണുന്നത്? വോളിയം കാണുന്നു, റൈറ്റ്? വോളിയം വന്നിരിക്കുന്നത് നമ്മൾ എക്സ് ആക്സിസിൽ നമ്മളിവിടെ കാണുന്നു. And Y axis plus X axis, അല്ലേ? കോമൺ ഏരിയയിൽ നമ്മളിവിടെ എന്താണ് കാണുന്നത്? നമ്മളിവിടെ കാണുന്നത് പ്രൈസ് മൂവ്മെൻറ്റ് നമ്മൾ കാണുന്നു, റൈറ്റ്? Now നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പം ഇതൊരു പ്രൈസ് ഗെയിമാണോ അതോ ടൈം ഗെയിമാണോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും നമ്മളുടെ ഉള്ളിലെ ആൻസർ എന്ന് പറയുന്നത്? It is a price game. Because എന്താണ് ടൈം ഗെയിം അല്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രൈസ് 66.525. ഓക്കെ, ഇപ്പോൾ ഈ 66.525 എന്ന് പറയുന്ന പ്രൈസ് നമ്മൾ ഡെയിലി നോക്കിയാലും 66.525 തന്നെ കാണും, റൈറ്റ് അല്ലേ? വീക്ക്ലി നോക്കിക്കഴിഞ്ഞാലും 66.25 കാണും. Because ഈ ഒരു ഇപ്പം ലാസ്റ്റ് വന്നിരിക്കുന്ന ഈ പ്രൈസ് എന്ന് പറയുന്നത്, ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന ഈ പ്രൈസ് എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഏത് ടൈം ഫ്രെയിമിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അല്ലേ, ഏത് ടൈം ഫ്രെയിമിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും പ്രൈസ് എന്ന് പറയുന്നത് അവിടെ 66.525 തന്നെയായിരിക്കും. വീക്കിലി നമ്മൾ നോക്കിയാലും മന്ത്ലി നമ്മൾ നോക്കിയാലും 1 അവർ നോക്കിയാലും 5 മിനിറ്റ്സ് നോക്കിയാലും 3 മിനിറ്റും 1 മിനിറ്റും 30 സെക്കൻഡ്സ് നോക്കിയാലും price is the same at all intervals, right? നമ്മൾ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന പ്രൈസിനെ പറ്റിയാണ് പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയേക്കുന്ന ബാക്കിയുള്ള പ്രൈസിനെ പറ്റിയല്ല പറയുന്നത്. So price is same at all intervals അല്ലേ? അപ്പോൾ നമ്മൾ നോക്കുമ്പം is it a price game or is it a time game? It's not a time game, it's a price game. Understood? അപ്പോൾ ആ ഒരു പോർഷൻ നമുക്ക് ക്ലിയർ ആയല്ലോ. അപ്പം stock market is all about time price game. അപ്പം പ്രൈസ് ഗെയിമിനെ പറ്റി നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇതിനകത്ത് നമ്മൾ ഏത് ടൈം ഫ്രെയിം എടുത്തിട്ട് നമ്മൾ ട്രേഡ് ചെയ്യും? വീക്കിലി എടുക്കണോ, മന്ത്ലി എടുക്കണോ, 3 മിനിറ്റ് എടുക്കണോ, 5 മിനിറ്റ്സ് എടുക്കണോ, 10 മിനിറ്റ്സ് എടുക്കണോ? ഇന്ന് നമ്മൾ പല രീതിയിൽ ആൾക്കാർ ട്രേഡ് ചെയ്യുന്ന മെത്തഡോളജി ഉണ്ട്. അത് അവരുടെ പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ട് അവർ ഡിസൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈം ഡ്യൂറേഷൻ എടുത്തിട്ട് അവർ ട്രേഡ് ചെയ്യുന്നു എന്നതേ ഉള്ളൂ. എങ്കിൽ പോലും price is same at all intervals. So first of all you understand it's a price game. All right. Now store was giving discount, right? Now price action part 1 ഇല്ല നമ്മൾ പറഞ്ഞു വന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം സോ നമ്മളുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെയായിരുന്നു അല്ലേ? ഇവിടെയായിരുന്നു നമ്മളുടെ മാർക്കറ്റ് എന്ന് പറയുന്നത്. സോ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, സോ ജസ്റ്റ് ഒന്ന് കാണിക്കാം ഇവിടെ. സോ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സി 66.175 ആയിരുന്നു ലാസ്റ്റ് വന്നുകൊണ്ട് നിന്ന മാർക്കറ്റിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിനകത്തൊരു സർപ്രൈസ് എലമെൻറ്റ് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓൾറൈറ്റ്, because price ആക്ഷൻ്റെ ടെക്നിക്കിൽ ഈ വീഡിയോ എൻഡപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തായിരുന്നു ആ ട്വിസ്റ്റ് അല്ലെങ്കിൽ എന്തായിരുന്നു ആ സർപ്രൈസ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും, റൈറ്റ്? Because price action സീരീസിൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൈസിൻ്റെ movement or the dynamics of price mechanism അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഇന്നർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എങ്ങനെയാണ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വരുന്നത് എന്നുള്ളതാണ്. ഓൾറൈറ്റ്, ഈ വീഡിയോ ഇപ്പോൾ ഇതുവരെ വന്നിട്ടില്ല, ഇത് ഓൾറെഡി ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് വീക്ക് ഇത് റിലീസാകും. അതിനുശേഷമാണ് ഈ പ്രൈസ് ആക്ഷൻ നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് ആക്ഷൻ പാർട്ട് 2 റിലീസ് ചെയ്യാൻ പോകുന്നത്. ആ സമയത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ഈ പറഞ്ഞേക്കുന്ന കാര്യം മനസ്സിലാവും. Because അന്നേരം നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പ്രൈസ് ഇവിടെയായിരുന്നു 66.25, ഈ ഒരു ഏരിയയിലായിരുന്നു പ്രൈസ്. ഇവിടെ തൊട്ടുള്ള മാർക്കറ്റ് മൂവ്മെൻറ്റ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. സോ now ഈ വീഡിയോ തീർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്. സോ now store, ഇതൊരു സ്റ്റോർ ആണെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ലാസ്റ്റ് പറഞ്ഞു നിർത്തിയതായിരുന്നു. അപ്പോൾ ഈ സ്റ്റോർ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? It is too much of item ആണെന്ന് വിചാരിക്കുക. ഈ ടു മച്ച് ഓഫ് ഐറ്റം ആണെന്ന് വിചാരിക്കുമ്പോൾ ഈ too much of item see they want to get rid of it. അപ്പം സ്റ്റോർ പതുക്കെ ഡിസ്കൗണ്ട് കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ എന്താണ്? സെലേഴ്സ് are selling എന്നല്ലേ നമ്മൾ കാണുന്നത്. Sellers are selling, so price is coming down അല്ലേ? അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് പ്രൈസ് ഇവിടെ വന്നപ്പം 70 ആയിരുന്നു അല്ലേ? ഇവിടെ വന്നപ്പം 65 ആയിരുന്നു. ഞാനിതൊരു ഇവിടുത്തെ ഈ പ്രൈസിൽ ഇപ്പം നോക്കണ്ട, നമുക്കിവിടെ ഒരു മാത്തമാറ്റിക്സ് പെട്ടെന്ന് കാണാൻ എളുപ്പത്തിന് പറഞ്ഞെന്നുള്ളൂ. 70 ആയിരുന്നു പ്രൈസ്, ഇപ്പോൾ ഇവിടെ വന്നപ്പം 65 ആയിരുന്നു. അപ്പം ഞാനിപ്പോൾ ഈ ചോദിക്കുന്ന കാര്യത്തിനകത്ത് നിങ്ങൾ ഫണ്ടമെന്റലി ഒന്നും ആൻസർ ചെയ്യണ്ട. ഓൾറൈറ്റ്, ജസ്റ്റ് നമ്മൾ ആ ഒരു മെത്തഡോളജിയിൽ എങ്ങനെയാണ് നമ്മളുടെ ഒരു ഡിഫറെൻറ്റ് ഡയമെൻഷനിൽ ചിന്തിക്കാൻ പോകുന്നത് എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നു ഉള്ളൂ. ഓൾറൈറ്റ്, അപ്പം 70-ൽ നിന്ന് 65-ലേക്ക് പ്രൈസ് വന്നപ്പോൾ, 70-ൽ നിന്ന് 65-ലേക്ക് പ്രൈസ് വന്നപ്പോൾ സോ നമ്മൾ how fast was the price അല്ലേ? എത്ര ഫാസ്റ്റ് ആയിട്ടാണ് പ്രൈസ് താഴേക്ക് വന്നത്? ഓൾറൈറ്റ്, എത്ര ഫാസ്റ്റ് ആയിട്ടാണ് പ്രൈസ് താഴേക്ക് വന്നത്? So how far the price has come. എത്ര രൂപ താഴേക്ക് വന്നു? 5 രൂപ താഴേക്ക് വന്നു. എത്ര ഫാസ്റ്റ് ആയിട്ടാണ് വന്നത്? സോ ഇത് നമുക്ക് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ പ്രൈസ് ഫാസ്റ്റ് ആയിട്ട് വന്നപ്പം അവിടെ ബയർ അപ്പിയർ ചെയ്തോ ഇല്ലയോ? യെസ്, ബയർ അപ്പിയർ ചെയ്തു. എഗെയിൻ നമ്മൾ ആ മൂവ്മെന്റ് മെഷർ ചെയ്യാണ്. How fast was the buyer? Buyer എത്ര ഫാസ്റ്റ് ആയിട്ടാണ് വന്നത്? All right, and how far the buyer has reached. All right, രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇങ്ങോട്ട് എന്താണോ ചിന്തിക്കുന്നത് അത് നേരെ നമ്മൾ തിരിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. So it is called relative comparison എന്ന് പറയുന്നത്. So what is relative comparison? Relative എന്ന് പറയുന്നത് നമ്മളുടെ പപ്പ മമ്മി അല്ലെ ഡാഡി മമ്മി അവർ തമ്മിലുള്ള റിലേഷൻ അല്ല. ഓക്കെ, അപ്പം റിലേറ്റീവ് കമ്പാരിസൺ എന്ന് പറയുന്നത് it is not what you think. നിങ്ങൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതല്ല relative comparison. Relative comparison is what normally ഇതെങ്ങനെയാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്, റൈറ്റ്? നോർമലി എങ്ങനെയാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്, ആ ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന മൂവ്മെൻറ്റിനെ കമ്പാരിറ്റീവ്ലി നമ്മൾ ഇവിടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ you are doing a relative comparison. Understood? അപ്പം ഇതിനാണ് പറയുന്നത് റിലേറ്റീവ് കമ്പാരിസൺ. അപ്പം ഈ റിലേറ്റീവ് കമ്പാരിസൺ ചെയ്യുമ്പോൾ നോർമലി മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയായിരുന്നു? It is not about what you think. Understood? നിങ്ങൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതല്ല, but whereas you are comparing something and you are making a relative comparison about the price movement, how far and how fast. All right. Now the store giving discount കൊടുത്തോണ്ടിരിക്കുമ്പം നമ്മൾ ചിന്തിക്കുന്നത് is the store was a desperate in giving discount or not? All right. Store desperate ഡിസ്കൗണ്ടിലാണോ അത് കൊടുത്തോണ്ടിരുന്നത് എങ്കിൽ ബയർ വന്നപ്പോൾ is the buyer was also desperate or not? Right. അപ്പം ബയർ ഡെസ്പെറേറ്റ് ആയിരുന്നു. അപ്പം ബയർ ഡെസ്പെറേറ്റ് ആയിരുന്നു എന്ന് നോക്കുമ്പോൾ yes, it was a buyer desperate. So discount കൊടുത്തോണ്ടിരുന്നപ്പം this discount also a wonderful discount എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? So second time when they are giving a discount, so when they are giving a discount, how far the price has reached and how fast the price has reached, right? അപ്പോൾ സെക്കൻഡ് ടൈം കൊടുത്തപ്പോൾ വീണ്ടും നമ്മൾ റിലേറ്റീവ് കമ്പാരിസൺ, നമ്മൾ പ്രീവിയസ്ലി നോർമലി നടക്കുന്ന ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ നോക്കുന്നതാണ് റിലേറ്റീവ് കമ്പാരിസൺ. സോ അപ്പം how far and how fast, ഇതിന് മുമ്പത്തെക്കാട്ടിലും ഉള്ളതിനെക്കാട്ടിലും ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നോ ഇല്ലയോ? ആ സമയത്ത് ബയർ വന്നോ ഇല്ലയോ? Yes, buyer has come, right? So how far and how fast the buyer accumulated, right? അപ്പം നമ്മളിവിടെ നോക്കുമ്പം രണ്ട് ഡിഫറെൻറ്റ് രീതിയിലുള്ള സംതിങ് നമുക്കിവിടെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? സോ പ്രൈസ് അപ്പം എന്തായി? നമ്മൾ ഈ റിലേറ്റീവ് കമ്പാരിസൺ നടത്തുമ്പോൾ എന്താണ് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ പ്രൈസ് ഇവിടെ നിന്ന് താഴേക്ക് വരുന്നു അല്ലേ? താഴേക്ക് വരുമ്പം നമുക്കിവിടെ ഡ്രോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി എത്ര ശതമാനം വന്നിരിക്കുന്നു? 50% നമ്മളുടെ ഏരിയയിൽ വന്നിരിക്കുന്നു. സോ നമ്മൾ ഇതിനെ പറയുന്ന പോലെ ഒരു 6 അല്ലെങ്കിൽ ഒരു 68% ഇവിടെ ഇതിൻ്റെ പകുതി വരുമ്പോഴത്തേനും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന മറ്റേ ഫിബനാച്ചി, ലിബനാച്ചി, ഗിബനോച്ചി എല്ലാം വന്നിരിക്കുന്നു. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഇവിടെ വന്നിരിക്കുന്നു, right? Support and resistance support വന്നിരിക്കുന്നു, 50% സപ്പോർട്ട്. സോ നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നമ്മളിവിടെ ഒരു ലൈൻ ഡ്രോ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? ആകാശത്തിൽ you are drawing a line in the sky, Understand? ഒരു ആകാശത്തിലൊരു ലൈൻ വരച്ച് വെച്ചിട്ട് പ്രൈസ് ഇവിടെ വന്ന് ടച്ച് ചെയ്യുമ്പോൾ 68% ആണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ പോയി ബൈ ചെയ്യുമോ? ഇല്ല, ശരിയല്ലേ? 68% ആണ് നമ്മളുടെ കിബനാച്ചി അല്ലെങ്കിൽ ലിബനാച്ചി എല്ലാവരും കൂടെ വന്ന് ഒരുമിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ 50% സപ്പോർട്ട് റെസിസ്റ്റൻസി വന്ന് നിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മേടിക്കുമോ? ഇല്ല, നോ, റൈറ്റ്? ഒരിക്കലും നമ്മൾ മേടിക്കത്തില്ല, അല്ലേ? അങ്ങനെ നമ്മൾ മേടിക്കാൻ തുടങ്ങുമ്പം നമ്മൾ are we stupid enough to buy like that? No, അല്ലേ? നമ്മളൊരിക്കലും അങ്ങനെ സ്റ്റുപ്പിഡ് അല്ലല്ലോ. സോ അപ്പോൾ നമ്മൾ എന്താണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? സി, ഞാൻ ഒരു ടെക്നിക്കൽ അനലൈസിസ് നിങ്ങളോട് ഇപ്പം പഠിപ്പിച്ചിട്ടില്ല, റൈറ്റ്? അപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം കറക്റ്റായിട്ട് ഇത് ഇവിടെ എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇത് പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് ഒരു റോങ് ആയിട്ടുള്ള മെത്തേഡ് വഴിയാണ് നിങ്ങൾ ഈ കാര്യത്തെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. So some piece of misunderstanding in your ideology, right? അപ്പം something is missing in the knowledge base, അവിടെയാണ് പ്രശ്നം. അപ്പം അതെന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പം ഈ ലെക്ചർ, പ്രൈസ് ആക്ഷൻ്റെ ലെക്ചറിൽ കൂടെ നമ്മൾ മുന്നോട്ട് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. So store is giving discount, right? Store is giving discount. അപ്പോൾ പ്രൈസ് ഇങ്ങനെ ഈ വരുന്ന വരവിനെല്ലാം നമ്മൾ നോക്കുന്ന how far and how fast, ഈ ഒരു കാര്യം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Again, store is giving discount. So how far and how fast, how far and how fast, in between buyer appeared or not, how far and how fast, right? Buyer appeared or not, then price touch at the bottom, right? ഇവിടെ വന്നു പ്രൈസ് വന്നു. അപ്പോഴത്തേനും നമ്മളുടെ ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാർ, അല്ലെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്കിലുള്ള ഫ്രണ്ട്സ്, ഇൻസ്റ്റാഗ്രാമിലുള്ള ഫ്രണ്ട്സ് എല്ലാവരും നമ്മളുടെ അടുത്തോട്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഈ പ്രൈസ് കിട്ടിയില്ലേ, മേടിക്കാൻ കിട്ടിയില്ലേ, മിസ് യൂണിവേഴ്സ് പ്രൈസ്, ഇത് മിസ് യൂണിവേഴ്സ് പ്രൈസ് നിങ്ങൾക്ക് കിട്ടിയില്ലേ, അല്ലെങ്കിൽ ബ്ലോക്ക് 42 എൻട്രി അല്ലേ, ഓർഡർ ബ്ലോക്ക് 42 എൻട്രി നിങ്ങൾക്കത് കിട്ടിയില്ലേ, സോ you missed it എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് ചോദിക്കാറില്ലേ? സോ നമുക്കൊരു മിസ്സിംഗ് ഫീലിംഗ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലേ? So these are called nonsense and nuisances. Understood? നമ്മുടെ ബ്രെയിനെ ഒരിക്കലും നമ്മൾ അങ്ങനെ ബിസി ആക്കി വെക്കരുത്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. So let it go, no problem, let it go, it has to go. അതിനുശേഷമാണ് നമ്മുടെ ആക്ടിവിറ്റി നമ്മൾ തുടങ്ങാൻ പോകുന്നത്. Why let it go? എന്തുകൊണ്ട് ഇത് ഇവിടുന്ന് നമ്മൾ let it go എന്ന് പറയുന്ന കാര്യം എന്താണ്? Because you are not in a fashion show. If you are trying to catch at the bottom on all the legs, on every trades, എല്ലാവരും ചെയ്യാൻ ട്രൈ ചെയ്യുന്ന കാര്യം അതാണ്. Everyone is to try to catch at the bottom. So നമുക്ക് എന്താണ് വേണ്ടത്? You are trying to do the right thing to take care of your family. That's what you want to do the trading, right? അതാണ് നോക്കേണ്ടത്. അല്ലാതെ you want to catch the Miss Universe prize? No, let it go. But you have to understand the missing piece of information. When the store was giving discount, അല്ലെ, ഈ ഡിസ്കൗണ്ട് ഇവിടെ സ്റ്റോറിൽ കൊടുത്തോണ്ടിരുന്നപ്പോൾ ബയർ ഷോ അപ്പ് ചെയ്തോ? How far and how fast, right? Buyer show up ചെയ്തോ? How far and how fast. Buyer when it was here, buyer show up ചെയ്തോ? How far and how fast. Buyer show up ചെയ്തോ? Yes, how far and how fast. Then buyer show up ചെയ്തോ? How far and how fast. And buyer show up ചെയ്തോ? യെസ്, ഡാം, ഇവിടെ വന്നിരിക്കുന്നു പ്രൈസ്, റൈറ്റ്?
Price ഇവിടെ വന്നിരിക്കുന്നു. How far and how fast. Now do the relative comparison. Now I want you to look at the chart in a different dimension. This is what I am telling you. Do the analysis on a different dimension. How far and how fast. Now you understood. So the buyer, ആ ഒളിഞ്ഞിരിക്കുന്ന കള്ളച്ചാര് ഇവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു. That's what you want to see this movement. Understood? So how far and how fast. Now you understood he is still around. Store is giving discount. So now store discount കൊടുത്തോണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അഗെയിൻ, സോ സ്റ്റോർ ഡിസ്കൗണ്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ സ്റ്റോർ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? സ്റ്റോർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് they are looking for a buyer, right? അപ്പം സ്റ്റോർ ഓണറുടെ ഡ്രീം ഹാസ് കം ട്രൂ, അല്ലെ? ഒരു ബയർ അവിടെ വന്നു. അപ്പം അങ്ങനെ ഒരു ബയർ അവിടെ വരുവാണെങ്കിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ ബയർ വന്നെന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും will the store will give more discount or not? Store പിന്നെയും പിന്നെയും ഡിസ്കൗണ്ട് കൊടുക്കുമോ? ഇപ്പം നിങ്ങളൊരു കട നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു സ്റ്റോർ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കയ്യിൽ കുറേ അധികം ഡിസ്കൗണ്ട് കൊടുക്കാൻ കുറേ അധികം സാധനങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. ആ സാധനത്തിനെല്ലാം ഡിസ്കൗണ്ട് കൊടുത്ത് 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 കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേനും suddenly you see a big buyer has appeared, right? Big buyer is appearing. അപ്പൊ അങ്ങനെ അപ്പിയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും സ്റ്റോർ ഓണർക്ക് മനസ്സിലായി ബയർ ഹാസ് അപ്പിയേർഡ്, റൈറ്റ്? അപ്പം ബയർ അപ്പിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ store owner will rethink, right? ഇനി ഞാൻ ഡിസ്കൗണ്ട് കൊടുക്കണോ വേണ്ടയോ എന്ന് സ്റ്റോർ ഓണർ ചിന്തിക്കത്തില്ലേ? ചിന്തിക്കും. Because see, it is like human behavior. Now what is human behavior? I will tell you a simple explanation. Okay, now human behavior എന്ന് പറഞ്ഞാൽ എന്താണ്? If suppose if you are kind to me, right? നിങ്ങൾ എന്നോട് കൈൻഡ് ആണ് എന്ന് വിചാരിക്കാം. So I will be kind naturally. Now ഇപ്പം നിങ്ങൾ എന്നോട് മിസ്ബിഹേവ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. Now if you are misbehaving with me, അല്ലെങ്കിൽ നിങ്ങൾ എന്നോട് മോശമായ രീതിയിൽ പെരുമാറുകയാണെന്ന് വിചാരിക്കുക. സോ അങ്ങനെ മിസ്ബിഹേവ് ചെയ്യുമ്പോൾ it is very hard for me to be kind to you, right? എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങളോട് ആ സമയത്ത് നിങ്ങൾ എന്നോട് മിസ്ബിഹേവ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങളോട് കൈൻഡായിട്ട് കാണിക്കുക എന്നുള്ളത്. അങ്ങനെയല്ലേ ഹ്യൂമൻ ബിഹേവിയർ എന്ന് പറയുന്നത്? സോ ഞാൻ കൈൻഡ് ആവുമോ ഇതാവുമോ എന്നല്ല പറഞ്ഞത്. It is about human behavior, collective human behavior. If you are kind, I am kind. If you are misbehaving, then it's very hard for me to be kind with you, right? അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സ്റ്റോർ ഡിസ്കൗണ്ട് കൊടുത്തോണ്ടിരുന്നപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സ്റ്റോർ ഡിസ്കൗണ്ട് കൊടുത്തോണ്ടിരുന്നപ്പോൾ some buyer has appeared. Yes. So Miss Universe പ്രൈസിനെ പറ്റി നമ്മളിവിടെ ആലോചിക്കേണ്ട കാര്യമില്ല ഇപ്പോൾ. ഓക്കെ, now buyer appear ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും now what the store is thinking? No, I will not give discount, right? I will not give. So I will give slow, little, little discount, right? Slow, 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 and slowly, slowly, slowly I will pull away from this area, right? Slowly, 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 I will pull away from this area. This is what a store owner is thinking.
Now നമ്മളിപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? Buyer has appeared very fast എന്ന് നമ്മൾ കണ്ടു, റൈറ്റ്? അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും the movement was very hectic and very fast, അല്ലേ? നൗ ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നൗ ഇവിടെ ആര് വിൻ ചെയ്യും? The store owner will win or the buyer will win? ഇതാണ് ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. ഇവിടം വരെ ഉള്ളത് മാർക്കറ്റ് ഇവിടം വരെ ഉള്ളതെന്ന് വിചാരിക്കുക. ഓൾറൈറ്റ്. അപ്പോൾ the store owner will win or the buyer will win? രണ്ട് പാർട്ടിയാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ ആരായിരിക്കും ഇവിടെ വിൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഐഡിയയിൽ എന്തായിരിക്കും തോന്നുന്നത്, അല്ലേ? അപ്പോൾ നമ്മളുടെ ഐഡിയയിൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ, see, buyer is slowly slowly slowly, store owner discount കൊടുക്കുന്നത് കുറച്ചു, പക്ഷേ it is slowly slowly pulling away, right? അപ്പോൾ ഇവിടെ ആര് വിൻ ചെയ്യും? അതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ ആര് വിൻ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പോർഷൻ നോക്കുമ്പോൾ നമുക്കറിയത്തില്ല ആര് വിൻ ചെയ്യും എന്നുള്ളത് നമുക്കറിയത്തില്ല. We don't know, right? You don't know who is going to win, അല്ലേ? It's only one time the buyer has showed up, right? അപ്പോൾ നമുക്കിവിടെ അറിയത്തില്ല ആര് വിൻ ചെയ്യും എന്ന് നമുക്കറിയത്തില്ല. So again store is slowly started giving discount again, right? അപ്പം നമ്മളിവിടെ ഡിസ്കൗണ്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കണം, discount that now the store is giving, was it fast? How far and how fast was the discount? ഇതുപോലെയായിരുന്നു അവിടെ കൊടുത്തത്? അല്ല, right? How far and how fast the discount was ഇവിടെ സെക്കൻഡ് ടൈം, അല്ലേ? അപ്പം ഈ ഏരിയയെ നമ്മൾ പറയുന്ന പേരാണ് എന്താണ്? ഈ ഏരിയയെ നമ്മൾ പറയുന്ന പേരാണ് ടെസ്റ്റിംഗ് the waters എന്ന് പറയുന്നത്. Testing the waters, it's a technical term, all right? അപ്പം ടെസ്റ്റിംഗ് the waters എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് പറയുന്നത്? This is called the fundamental law of technical analysis. നമ്മൾ 400-500 പേജിൻ്റെ ടെക്നിക്കൽ അനലൈസിസ് ബുക്സ് ഒക്കെ നമ്മളിവിടെ വെച്ചിട്ടില്ലേ? ഓൾ റൈറ്റ്. ഈ ബുക്സ് ഒക്കെ, ആ ബുക്സിനകത്തെല്ലാം എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്താണ്? So it is called the first higher low, right? First higher low, lower low, അല്ലേ? This is higher low and this is first lower low. Lower low, low, see, higher low, higher high, higher high, higher high, higher low, ഇങ്ങനെ താഴോട്ട് പോകുന്നതിന്, അല്ലേ? അപ്പം ഇതിന് പറയുന്ന പേരാണ്, this is called the up trend or down trend, higher high, higher low. അപ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ്? ഫസ്റ്റ് ഹയർ ലോയിൽ നമുക്ക് ബൈ ചെയ്യണം, അങ്ങനെയാണ് ഇതാണ് ഇത്. That is why, that is a design is all about. Technical അനലൈസിസിൻ്റെ design എന്ന് പറയുന്നത് ഇതാണ്, ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. Now you understand what? Do you understand the complete story of technical analysis? Technical അനലൈസിസിൻ്റെ story എന്ന് പറയുന്നത് ഇതാണ്. ആ സ്റ്റോറി എന്ന് പറയുന്നത്, സി, നിങ്ങൾക്ക് ഇത്രയും നാളും കേട്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളുടെ വിവിധ ഇനം യൂട്യൂബ് ചാനലിൽ കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്കിയുള്ള കോഴ്സുകളിൽ കൂടെയും ബുക്സിൽ കൂടെയോ എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? There is a missing piece of information എന്ന് ഞാൻ പറഞ്ഞില്ലേ? സോ ഇത്രയും നാൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഫിബനാച്ചി റിട്രേസ്മെന്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് it was just a vocabulary, understood? ഒരു വൊക്കാബുലറി ടേമായിട്ട് മാത്രമേ നിങ്ങൾക്ക് അതിനെ മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ മാറ്റിയിട്ട് ആ ഒരു മിസ്സിംഗ് ഗ്യാപ്പ് ഓഫ് നോളജ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ ഫില്ല് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ now discount is again, store is giving discount, right? Store is giving discount, discount, discount. And discount കൊടുത്തോണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? Buyer has showed up again or not? Yes. How fast and how far the price? Understood? Now price at this level, when price is tapping at this level, എന്താണ് നമ്മൾ കാണുന്നത്? Buyer has appeared again, once again buyer has appeared. How far and how fast? Now this range, right? This range, how far and how fast, correct? Now ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? How far and how fast നമ്മൾ നോക്കുമ്പോൾ, പ്രൈസിൻ്റെ ആക്ടിവിറ്റി നമ്മൾ നോക്കുമ്പോൾ buyer has appeared again. So do you want to catch at the bottom of the Miss Universe price? No, right? You don't want this price because it's a fashion show. ഞാൻ പറഞ്ഞല്ലോ. So we are not participating in a fashion show, but whereas you are seriously engaged in a business to support your family. That's what you have to keep in your mind. Now what you are going to do? Okay, now when the meaning of trend line, right? Meaning of trend line, when the price, all right, when the price is reaching, അല്ലെങ്കിൽ നമ്മളുടെ ഈ ബയറുടെ ഏരിയയിൽ തന്നെ next time price store discount കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? When the price is here, you saw a buyer, right, here one time, you saw a buyer here two, right? And what, these two buyers were aggressive or not? Yes, aggressive, very, very aggressive. So he is in a hurry, right? Now again store is giving discount. Look, now what you are going to think? Listen carefully. All right, what you are going to think? Now you are going to, when the price is again on the same area, now this hidden buyer, look, this man is around here. Understood? This man is again back to the same area, right? He will jump. Understood? He will jump again. That is what discount is all about. That is what price action is all about. So when price is standing at this area, it's not about trend line. It's not about a trend line. Trend line, this line is drawn to show you where is the positional placing of the big boy. Understood? The big boy, where is he? That is what you are going to spot out, right? Now he is here. He is here means where? He is here, he is here, and he is here, right? Nearby area. So whenever you see selling activity, sellers are selling. If you think in the ordinary method of understanding about the price candlestick movement, then you are lost. And buyer has showed. So നമ്മൾ ഈ ട്രെൻഡ് ലൈൻ വരച്ചത് എന്തിനാണ്? Actually you want to understand where is the positional placing of the big buyer, right? So without a trend line, what we have to do? Without trend line, ഇപ്പോൾ നമുക്ക് ഇവിടെ ഇതില്ലെന്ന് വിചാരിച്ചോ. സോ ട്രെൻഡ് ലൈൻ നമുക്കില്ല. സോ ബയർ എവിടെയായിരുന്നു? ബയർ സോ ഇവിടെയായിരുന്നു ബയർ, റൈറ്റ്? ഈ ബയറിന്റെ പൊസിഷൻ എന്ന് പറയുന്നതെങ്കിൽ പോലും ഒരു സ്ലാൻഡിങ് ആംഗിളിൽ എവിടെയാണ് വന്നിരിക്കുന്നത്? ഇവിടെയാണ് വന്നിരിക്കുന്നത്, റൈറ്റ്? ഇതുണ്ടോ?
അല്ലേ? Slanting angle. So price action എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി ഇത്? So now come back to the, so നമ്മൾ 66 എവിടെയായിരുന്നു നമ്മൾ പറഞ്ഞ് നിർത്തിയത്? നമ്മൾ ലാസ്റ്റ് ലെസണിനകത്ത് നമ്മൾ പറഞ്ഞ് നിർത്തിയതെന്ന് പറയുന്നത് 66 1.150 ഈ ഏരിയയിൽ വന്ന് പ്രൈസ് വന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയത്, അല്ലേ? അപ്പോൾ നമ്മൾ last price action part video, price action part 1 എന്ന വീഡിയോയിൽ പ്രൈസ് ഇവിടെയാണ് നിർത്തിയിരിക്കുന്നത്, അല്ലേ? അപ്പം ബിഗ് ബോയിയുടെ ഇത് നേച്ചർ ഓഫ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? സോ അതിനുശേഷം പ്രൈസ് എങ്ങോട്ടാണ് പോയത്? സോ പ്രൈസ് ഇങ്ങനെ താഴ്ത്ത് താഴ്ത്ത് വന്നതിന് ശേഷം വീണ്ടും ഒരൊറ്റ പോക്ക്, പിന്നെ ഇങ്ങനെ വന്നതിന് ശേഷം പിന്നെയും മുകളിലോട്ട് പോകുന്നു, റൈറ്റ്? അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? പ്രൈസിൻ്റെ ആക്ടിവിറ്റിക്കകത്ത് നമ്മളുടെ എക്സ്പ്ലനേഷനും, അതായത് 1 മിനിറ്റ്, ഓക്കെ, നമ്മളുടെ എക്സ്പ്ലനേഷനും പ്രൈസ് ആക്ടിവിറ്റിയുടെ എക്സ്പ്ലനേഷനും then പ്രൈസിൻ്റെ ബിഹേവിയറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടാണ്. It's A relative comparison നമുക്ക് നടത്താം. So now big boy was here, right? Big boy was here, right? Inside this range only he appeared after giving so much of discount, right? അപ്പം ഇവിടെ നടന്നതിന് ശേഷം പ്രൈസ് വന്നതിന് ശേഷം see again 1 time, 2 time, 3 time and fourth time. See how far and how fast the price is going. This is what all about price mechanism, price movement എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്നുകൊണ്ട് ചാർട്ടിനകത്ത് നമ്മൾ ഇരുന്നുകൊണ്ട് കാണിക്കുന്ന നമ്മളുടെ ഓരോ repeated text book strategies. You draw a line here, it's a support, it is a resistance, it is a support, it is not that. Understand? Understand? So നമ്മൾ ബയറിനെ മാർക്ക് ചെയ്തിട്ട് ബയറിൻ്റെ ഒപ്പം പോകുക എന്നുള്ളതല്ല. സോ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പം കുറച്ചധികം കാര്യങ്ങളും കൂടെ നമുക്ക് ഇതിനകത്ത് ക്ലബ് ചെയ്ത് റീഡ് ചെയ്ത് കഴിയുമ്പോൾ പ്രൈസ് റിയലി അത് അപ് ട്രെൻഡിലേക്കാണോ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഈ ചാർട്ടിൽ കൂടെ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പ്രൈസ് ഇവിടെ വന്ന് എക്സ്പ്ലനേഷൻ നമ്മളുടെ price action part 1 explain ചെയ്ത് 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 ഇവിടെ വരെ വന്നതിന് ശേഷം അതിനുശേഷം ഈ വീഡിയോ കണ്ടിന്യൂസ് വന്ന് കഴിയുമ്പോഴത്തേനും ആ ഒരു സർപ്രൈസ് എലമെൻറ്റ് കണ്ടോ? പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്താണ്, എങ്ങനെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ സർപ്രൈസ് എലമെൻറ്റ് നിങ്ങൾ കണ്ടോ? എങ്ങനെയാണ് പ്രൈസ് പോയിരിക്കുന്നത് എന്നുള്ളത്. So again buyer has appeared, right? Discounting, right? Buyer has appeared, discounting, right? അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്നത് എന്താണ്? ഈ ഒരു കാര്യത്തെ മാത്രം മാത്രം വെച്ചിട്ട് നമ്മൾ ഇമ്മീഡിയറ്റ്ലി അവിടെ പോയിട്ട് this is a support, this is a resistance എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണോ ചെയ്യുന്നത്? അല്ല. This is not a support and this there, see, in stock market there is no support, there is no resistance, it's only price game of the market. Price game എന്ന് പറയുന്നത് എന്താണ്? Actually it's a price movement based on the current price action. Past price ആക്ഷനെ വെച്ചുകൊണ്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ വന്ന് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്? പ്രൈസ് ഇവിടെ നേരെ തിരിച്ച് അടുത്ത പോയിന്റ് വരുമ്പോൾ ഇവിടെ നിന്ന് വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകും എന്ന് പറയുന്നത് it is not based on that. See, നമ്മൾക്കിവിടെ ഈ നമ്മളിപ്പോൾ പറഞ്ഞു പഠിച്ചു വെച്ചിരിക്കുന്ന ഈ പ്രൈസ് ആക്ഷൻ്റെ കാതലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണ്? When the store is giving discount 1, 2, 3, 4, 10 times, no problem. Okay, if the buyer is not interested, that means there is no demand. Understood? No demand. They cannot hide this activity. Understood?
They have to show this activity. Only then people will be interested. So if it is not activated like this, in this fashion it is not activated, then see, ഈ ഒരു ആക്ടിവിറ്റി ഹൈഡ് ചെയ്യാനും പറ്റത്തില്ല. ഇത് ആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ, അങ്ങനെ ഇത് ബയർ അപ്പിയർ ചെയ്തില്ലെങ്കിൽ demand is not there. Understood? അപ്പം if there is no demand, understood, if there is no demand for such an item, how can you make money? Money make ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സിൽ you should see the demand. Understood? Demand is created. See, this is what is all about demand and supply. Understood? Now ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്നതിനകത്തെ കൺസെപ്റ്റിനകത്ത് ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന എക്സ്പ്ലനേഷൻ എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൈസ് ആക്ഷനെ വേറൊരു ഡയമെൻഷനിൽ റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. That's all about for today. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രൈസ് ആക്ഷൻ്റെ പാർട്ട് 3 വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതിനകത്ത് ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്ക് ഇനിയും ഡിസ്കസ് ചെയ്യാനുണ്ട്, തീർന്നിട്ടില്ല. Tons of ideas. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വരട്ടെ. കമൻറ്റ്സ് എഴുതാൻ മറക്കരുത്. Thank you and see you in another video.